Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം 37-ാം സങ്കീർത്തനം അതിൻ്റെ 11-ാം വാക്യം. 37-ാം സങ്കീർത്തനം അതിൻ്റെ 11-ാം വാക്യം. എന്നാൽ സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും, സമാധാന സമൃദ്ധിയിൽ അവർ ആനന്ദിക്കും. എന്നാൽ സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും, സമാധാന സമൃദ്ധിയിൽ അവർ ആനന്ദിക്കും. സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും. സൗമ്യതയുള്ളവർ, താഴ്മയുള്ളവർ, വിനയമുള്ളവർ നന്മ പ്രാപിക്കും എന്നുള്ളതാണ് കർത്താവ് ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. സൗമ്യത, വിനയം, താഴ്മ, ദയ എന്നൊക്കെ ഉള്ള വ്യക്തി ജീവിതങ്ങൾ ഈ ഭൂമിയെ കൈവശമാക്കും, അതായത് നന്മകൾ കൈവശമാക്കും എന്നുള്ളതാണ് നമ്മെ ദൈവം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം എങ്ങനെ ജീവിക്കണം? സൗമ്യതയുള്ളവരായി നാം ജീവിക്കണം. സൗമ്യതയുള്ളവരായി, താഴ്മയുള്ളവരായി, വിനയമുള്ളവരായി നാം ജീവിക്കണം. പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ അതെല്ലാം സൗമ്യതയോടെ നേരിട്ട് കൊണ്ടുപോകുവാനുള്ള ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാനായി ദൈവത്തോട് നാം ആവശ്യപ്പെടേണ്ടത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതായ ഒരു കാര്യമായി മാറണം. സൗമ്യത, ദയ, താഴ്മ, വിനയം എന്നുള്ളത് ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമസ്ഥനായി, ഉടമസ്ഥയായി ദൈവം മാറ്റുന്ന ഒന്നാണ്. സൗമ്യതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള ആ പ്രാപ്തി, അതായത് ആത്മാവിൻ്റെ ഫലം, 9 ഫലത്തിൽ ഒന്നാണ് ഈ സൗമ്യത. ആ ആത്മാവിൻ്റെ ഫലം നാം പ്രാപിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നാം മുന്നോട്ട് പോകുവാൻ ആയിട്ട് ആഗ്രഹിക്കണം. ദൈവത്തിൻ്റെ ആ ഫലം, ആത്മാവിൻ്റെ ആ 9 ഫലവും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അവൾ അല്ലെങ്കിൽ അവൻ ദൈവ പൈതലായി, അതായത് അനുഗ്രഹം പ്രാപിക്കുവാൻ, നന്മ പ്രാപിക്കുവാൻ ഒക്കെ ഭാഗ്യമുള്ള വ്യക്തിയായി തീരുവാനിടയായി തീരും. അങ്ങനെ ജീവിക്കുന്ന വ്യക്തിക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പലരും പല പ്രശ്നങ്ങളും പല രീതിയിലും പല കാര്യങ്ങളും നമ്മെ വാ തുറപ്പിക്കുന്ന രീതിയിൽ തന്നെ പല പ്രശ്നങ്ങളും പറഞ്ഞേക്കാം, പലതും പറഞ്ഞേക്കാം. പക്ഷേ അപ്പോഴെല്ലാം മൗനമായി ഇരുന്ന്, മിണ്ടാതെ ഇരുന്ന് കർത്താവായ ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽക്കും, നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നാം സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കി നാം മുന്നോട്ട് പോയാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അസമാധാനം കടന്നു വരികയില്ല. സമാധാനത്തോടെ കർത്താവിൽ ആനന്ദത്തോടെ ആയിരിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് കർത്താവിൻ്റെ ആ 9 ഫലവും നാം പ്രാപിക്കുവാൻ ആഗ്രഹിക്കണം. നമ്മുടെ ജീവിതത്തിൽ സൗമ്യത, ദയ, സന്തോഷം, പരോപകാരം, ദീർഘക്ഷമ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണം. അത് ഉള്ള വ്യക്തികൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഭാഗ്യമുള്ളവരാണ്, ഭാഗ്യമുള്ളവരാണ്. ദൈവത്തിൽ നിന്ന് നന്മകൾ നാം പ്രാപിക്കണമെങ്കിൽ, അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സൗമ്യതയും സന്തോഷവും ഒക്കെ കടന്നു വരണം. അപ്പോഴാണ് നിത്യമായ ആനന്ദം, നിത്യമായ സമാധാനം ദൈവം നമുക്ക് നൽകുന്നത്. ഒരു ഭവനത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ എളുപ്പമാണ്. പ്രശ്നം ഉണ്ടാക്കാതെ ഇരിക്കുവാൻ എങ്ങനെ സാധിക്കും എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ് ആ ഭവനത്തിൽ സമാധാനത്തിൻ്റെ അന്തരീക്ഷത്തെ കൊണ്ടുവരുന്നത്, ഐക്യതയുടെ അന്തരീക്ഷത്തെ കൊണ്ടുവരുന്നത്. മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, മറ്റുള്ളവരുടെ തകർച്ചകൾ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും വ്യക്തി ജീവിതങ്ങൾ ആ ഭവനത്തിൽ ഒരു അനുഗ്രഹമല്ല, അസമാധാനത്തിന് കാരണമായി തീരുന്ന ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താതെ, അവർ എന്ത് ചെയ്താലും നമുക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നാം ഒഴിഞ്ഞു മാറി, നാം സകലത്തിൽ നിന്നും വിട്ടുമാറി നാം ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെ സന്തോഷത്തിനും അനുഗ്രഹത്തിനും കാരണമായി തീരും. നമുക്ക് തന്നെ വളരെ സമാധാനം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കും, സമാധാനത്തോടെ ഇരിക്കുവാൻ സാധിക്കും. ഇന്ന് മറ്റുള്ളവർ നിന്നെ നോക്കി പരിഹസിക്കുന്നുണ്ടോ, നിന്ദിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? അവർ നമ്മെ എന്ത് ചെയ്താലും പിന്നെയും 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 അവരുടെ പുറകെ നടന്ന് അവർക്ക് വേണ്ടി നാം ജീവിക്കുന്നതുകൊണ്ട്. എന്നാൽ നാം നമുക്ക് വേണ്ടി ജീവിക്കണം, നമുക്ക് വേണ്ടി ജീവിക്കണം. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആയുസ്സിനെ ദൈവം എപ്രകാരമാണോ നമ്മെ ആഗ്രഹിക്കുന്നത് ആ പ്രകാരം ജീവിക്കുവാൻ നാം നമ്മെ തന്നെ പഠിപ്പിക്കണം, നമ്മെ തന്നെ അതിനായി നാം ഒരുക്കണം.
ആര് നമ്മെ നോക്കി നിന്ദിച്ചാലും, ആര് നമ്മെ നോക്കി പരിഹസിച്ചാലും, ഇവൾ എന്ത് നേടി, ഇവൻ എന്ത് നേടി, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്ന് നിങ്ങളെ നോക്കി ആര് പറഞ്ഞാലും അതൊന്നും മൈൻഡ് ചെയ്യാതെ, നാം അതിനൊന്നും ഉത്തരം കൊടുക്കാതെ, കർത്താവ് നമ്മോട് എങ്ങനെ ജീവിക്കുവാൻ നമ്മോട് ഇടപെടുന്നു, കർത്താവ് നമ്മോട് എപ്രകാരം ജീവിക്കുവാൻ, എപ്രകാരം നാം ആയിരിക്കണമെന്ന് കർത്താവ് നമ്മോട് സംസാരിക്കുന്നു, അപ്രകാരം നാം ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നന്മകൾ, ദൈവം നമുക്കൊരുക്കി വച്ചിരിക്കുന്നതായ അനുഗ്രഹങ്ങളും നന്മകളും നമുക്ക് പ്രാപിക്കുവാൻ തക്കവണ്ണം പ്രാപ്തിയുള്ളവരായി നാം മാറുവാനിടയായിത്തീരും. ആ പ്രാപ്തി വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നാം സമാധാനം, ആനന്ദം അനുഭവിക്കുന്നത്. കർത്താവിൽ എപ്പോഴും നാം ആനന്ദിക്കണം. കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നതായ അവസ്ഥകളെ ഓർത്ത്, കർത്താവ് നമ്മെ ഏത് വഴിയിലൂടെയാണോ നമ്മെ സഞ്ചരിപ്പിക്കുന്നത് എന്ന് നാം ഓർത്ത് നാം കർത്താവിൽ എപ്പോഴും ആനന്ദിക്കണം. അല്ലാതെ മറിച്ച് നാം മറ്റുള്ളവരോട് യുദ്ധം ചെയ്ത് ജയിക്കുവാനായിട്ട് പോയാൽ അവിടെ നമുക്ക് ഒരിക്കലും സന്തോഷം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരത്തില്ല. നമുക്ക് ആനന്ദം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരത്തില്ല. അത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ നാം എന്തു ചെയ്യണം? സൗമ്യതയോടെ, വിനയത്തോടെ, താഴ്മയോടെ, ആരോ നമ്മെ നോക്കി എന്തോ പറയട്ടെ, നമ്മോട് എന്തോ പ്രവർത്തിക്കട്ടെ, നമ്മോട് എപ്രകാരമോ അവർ ജീവിക്കട്ടെ, നമ്മുടെ മുമ്പിൽ അതൊന്നും നമുക്ക് നമ്മുടെ ജീവിതത്തെ അലട്ടത്തില്ല, നമ്മെ തകർക്കത്തില്ല, നമ്മെ വേദനിപ്പിക്കത്തില്ല. കാരണം നാം ആരുടെ മകൾ? കർത്താവിൻ്റെ മകൾ. കർത്താവ് നമ്മെ നോക്കിക്കോളും, കർത്താവ് നമ്മെ സൂക്ഷിച്ചുകൊള്ളും, കർത്താവ് നമുക്കായി കരുതും എന്നുള്ള ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ നാം പ്രാപിക്കുകയാണെങ്കിൽ ഈ വചനം നമ്മോട് പറയുന്നതായ സമാധാനം സമൃദ്ധിയിൽ അവർ ആനന്ദിക്കും. സമാധാന സമൃദ്ധിയിൽ നാം ആനന്ദിക്കുവാൻ ഇടയായിത്തീരും. സമാധാന സമൃദ്ധിയിൽ നാം ആനന്ദിക്കണമെങ്കിൽ നാം സൗമ്യതയോടെ, എന്ത് പ്രശ്നവും വരട്ടെ, എന്ത് പ്രതികൂലവും വരട്ടെ, ആരോ നമ്മെ അവഗണിക്കട്ടെ, ആരോ നമ്മെ ചവിട്ടിത്തേക്കട്ടെ, ആരോ നമ്മെ നോക്കി എന്തോ പറയട്ടെ, അവരുടെ മുമ്പിൽ നോക്കുമ്പോൾ നാം ഒന്നും നേടിയിട്ടില്ലായിരിക്കാം, അവരുടെ മുമ്പിൽ നോക്കുമ്പോൾ നാം ബിഗ് സീറോ ആയിരിക്കാം. പക്ഷേ ദൈവത്തിന്റെ സന്നിധിയിൽ നാം അനുഗ്രഹിക്കപ്പെട്ടവരായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നാം മനസ്സിലാക്കണം.
മനുഷ്യരുടെ മുമ്പിൽ ബിഗ് സീറോയായി നിൽക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, മനുഷ്യരുടെ മുമ്പിൽ ബിഗ് സീറോ ആയി നിൽക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ദൈവത്തിന്റെ മുമ്പിൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ദൈവത്തിന്റെ മുമ്പിൽ നന്മ പ്രാപിച്ചവരാണ്. മനുഷ്യർ നോക്കുമ്പോൾ നാം ഒന്നും പ്രാപിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ദൈവം നോക്കുമ്പോൾ നാം ദൈവത്തിൽ നിന്നുള്ള നന്മകൾ പ്രാപിച്ചുകൊണ്ടേ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അത് മനുഷ്യ കണ്ണാൽ കാണാവുന്നതല്ല. മനുഷ്യൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഈ ലോകത്തുള്ള നന്മകളും ഉയർച്ചകളും അനുഗ്രഹവുമായിരിക്കുമ്പോൾ ദൈവമക്കളായിരിക്കുന്ന നാം എപ്പോഴും ആഗ്രഹിക്കേണ്ടത് ദൈവത്തിൽ നിന്ന് നമുക്ക് എന്ത് പ്രാപിക്കാം, ദൈവത്തിൽ നിന്ന് ദൈവം നമുക്കായി വച്ചിരിക്കുന്നതായ ആ നിത്യജീവൻ, ദൈവം നമുക്കായി വച്ചിരിക്കുന്നതായ ആ നിത്യ കിരീടം, ആ ജീവന്റെ കിരീടം നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കുമോ ഇല്ലേ എന്നാണ് നാം നോക്കി ജീവിക്കേണ്ടത്. അതിനായി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.